ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഭയങ്കര വിഷമത്തിലാട്ടോ. കാരണം ഇന്നലെ കുറച്ച് ദിവസമായിട്ട് ഞാൻ വിഷമത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ മുഖത്തെല്ലാം ദേ പിമ്പിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നേ വരെ ആ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അതും കിട്ടി കേട്ടോ. ഈ പിമ്പിൾസ് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുക, അതിനിങ്ങനെ ചൊറിഞ്ഞ് കുത്തിയൊക്കെ പൊട്ടിച്ചത് ഇവിടെയൊക്കെ ഫേസ് ഫുള്ള് ഇങ്ങനെ കറുത്ത കുത്തും പാടും കോമയായിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതെല്ലാം എനിക്ക് നോർത്ത് ഇന്ത്യൻ ട്രിപ്പിന് പോയപ്പോൾ കിട്ടിയ സമ്മാനമാണ്. എനിക്കല്ല, വേറെക്കും ചെറിയ ചെറിയ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പിമ്പിൾ ഫ്രീ സ്കിന്നിനായിട്ട് ഞാൻ ചൂസ് ചെയ്ത ഒരു പ്രോഡക്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി.
Himalaya purifying neem face wash. ഇത് ക്ലിനിക്കലി പ്രൂവൺ ചെയ്തിട്ടുണ്ട് നമ്മുടെ മുഖക്കുരു കുറയ്ക്കുമെന്നുള്ളതും അതുപോലെ തന്നെ 100% പ്രകൃതിദത്തമായ വേപ്പിൽ നിന്ന് നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ഹിമാലയ നീം ഫേസ് വാഷ്. അതുകൊണ്ട് തന്നെ ഇത് ശക്തമായ ആന്റി ബാക്ടീരിയൽ പ്രവർത്തനത്തിനും പേര് കേട്ടതാണ്. ഫസ്റ്റ് വാഷിൽ തന്നെ നമ്മുടെ മുഖക്കുരു ഉണ്ടാക്കുന്ന 99.9% ബാക്ടീരിയാസിനെയും ഇത് നശിപ്പിക്കുന്നുമുണ്ട്. നമ്മുടെ മുഖത്തിന്റെ മാലിന്യങ്ങൾ വൃത്തിയാക്കാനും മുഖക്കുരു ഇല്ലാതാക്കാനും നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് സോപ്പ് ഫ്രീയുമാണ്, പാരബൻ ഫ്രീയുമാണ്. നമ്മുടെ ഈ face wash skin friendly pH ആയതുകൊണ്ട് തന്നെ മുഖത്ത് സോഫ്റ്റ്നെസ് കൂട്ടാനും പിമ്പിൾ റെഡ്യൂസ് ചെയ്യാനും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുമുണ്ട്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ. ആദ്യം മുഖം ഒന്ന് നന്നായിട്ട് നനച്ചെടുക്കുക. ശേഷം ചെറിയൊരളവിൽ നമ്മുടെ Himalaya purifying neem face wash കയ്യിലെടുക്കുക. ശേഷം ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് സർക്കുലർ മോഷനിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിങ് കഴിഞ്ഞ ശേഷം നോർമൽ ക്ലീൻ ആയിട്ടുള്ള വാട്ടറിൽ ഫേസ് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും.
Himalaya purifying neem face wash Amazon, Nykaa, Flipkart, ഹിമാലയയുടെ ആപ്പിലും വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. പിന്നെ ഒരു എക്സ്ട്രാ 30% ഡിസ്കൗണ്ട് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ Link ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
Himalaya purifying neem face wash ഉപയോഗിച്ച് മുഖക്കുരുരഹിതവും ആരോഗ്യകരമായ ചർമ്മം അനുഭവിച്ച് തന്നെ അറിയുക.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇത് ഞാൻ കാര്യമായിട്ട് വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും അച്ഛനും ഏട്ടനും ഞാനും കൂടി ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ഒട്ടുകയറിയില്ലേ, ഒട്ടുപാലെന്നൊക്കെ നിങ്ങളെ നാട്ടിൽ പറയും, ആ സാധനം വിൽക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ ഇത് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഏട്ടനോട് പറഞ്ഞു, അതിനിങ്ങ് താഴോട്ട് എടുത്ത് തരുമോ, അച്ഛന് വെയിറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല ഈ ആൻജിയോപ്ലാസ്റ്റിക് കഴിഞ്ഞതുകൊണ്ട്, അപ്പോൾ ഒന്ന് എടുത്ത് താഴേക്ക് ഇട്ട് തരുമോ, കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ വലിയ സന്തോഷത്തോടെ കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറിയപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ എടുത്തുകൊണ്ടൊന്ന് പടക്കേനെ കൊണ്ടുവന്ന് ടപ്പേ ടപ്പേന്ന് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ വീഴുന്ന ശബ്ദമൊക്കെ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനെന്തോ കാര്യമായിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് ഞാനും മറന്നു. ഇത് 2 ദിവസമായിട്ടോ ഞാൻ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഇതങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ എൻ്റെ ഫേസിൻ്റെ ആ ഒരു ഇതൊക്കെ പോയി കേട്ടോ. അലർജി കാര്യങ്ങളെല്ലാം, അലർജി ആണോ എന്തെങ്കിലും കടിച്ചതാണോ ഒന്നും ഒരു പിടിയില്ല, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അത് കുറച്ച് കുറവുണ്ട്, കുറച്ചല്ല നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് പേഴ്സണലിയും അല്ലാതെയൊക്കെ കമൻറ്റായിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കലാമിൻ ലോഷൻ വാങ്ങിത്തേക്കൂ, ഹോസ്പിറ്റലിൽ പോവൂ, ഗുളിക കഴിക്കൂ എല്ലാം പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി.
എനിക്ക് അങ്ങനെ ഒരു കുഞ്ഞൊരു കാര്യം വന്നപ്പോൾ തന്നെ എത്ര പേരാണ് അത് അന്വേഷിക്കാനായിട്ടുണ്ടായിരുന്നത്. സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഹോസ്പിറ്റലും പോയില്ല, എങ്ങും പോയില്ല. അതപ്പോഴേ അങ്ങ് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി, വൈകുന്നേരമൊക്കെ ആയപ്പോൾ മാറി. അടുത്ത ദിവസം ചെറിയൊരു തടുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതങ്ങ് പോയി കേട്ടോ. ഞാൻ എന്താണ് ഇത്രയും കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും നീളം ഉണ്ടാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ഫ്രണ്ടും ബാക്കും മാത്രം നോക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്തിട്ടു. അപ്പോൾ ഇത്രയും നീളം ഉണ്ടെന്ന് ഞാൻ ദേ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഓൺ വോയിസിൽ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ഉണ്ടാവും. ഈ വോയിസ് ഓവർ ചെയ്യുമ്പോഴാണ് ഒന്നും പറയാനില്ലല്ലോ, ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണത് എന്തെങ്കിലും ഇങ്ങനെ എടുത്തിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ കഥ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ലെങ്ത് കുറവും ഓൺ വോയിസ് ചെയ്യുമ്പോൾ കുറച്ച് ലെങ്ത് കൂടുതലും ഉള്ളത്. ഓൺ വോയിസ് ഇടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വീട്ടിലെ ബഹളവും കാര്യങ്ങളും ആരൊക്കെ എന്തൊക്കെ പറയുന്നു അതെല്ലാം ഭയങ്കര മോശമായിട്ട് കിടക്കും. അതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യുന്നത്. കണ്ടോ, ഞാൻ അവസാനം ദേഷ്യം വന്ന ഏട്ടൻ ഇങ്ങനെ നോക്കുകയാണ്. നോക്കിയപ്പോൾ ഒരു 3 ചാക്കുണ്ടായിരുന്നു. 3 ചാക്കും പാവൻ്റെ ഏട്ടൻ തന്നെ ഏട്ടാ ചുമന്ന് താഴെ കൊണ്ടുവന്നത്. ഏട്ടൻ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് മുകളിൽ ചെന്ന് നോക്കിയത്. അപ്പോഴേക്കും ഉണ്ടായിരുന്നു. അങ്ങനെയല്ല ഏട്ടാ. എന്നിട്ട് പിന്നെ ഇങ്ങനെ എടുത്തിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ കരുതി ഇത് വിളപ്പുശാലയാണ് കൊടുക്കുന്നത്, അതിൻ്റെ തൊട്ടടുത്തായിട്ട് വരും വേദയുടെ സ്കൂള്. അപ്പോൾ ഇതും കൊടുത്ത് വേദയും വിളിച്ച് നേരെ തിരിച്ച് വീട്ടിൽ വരാമെന്ന് കരുതി. അങ്ങനെയാണ് നമ്മൾ വേദയെ വിളിക്കാനുള്ള സമയമായപ്പോൾ ഒരു 1:30 മണിയായപ്പോൾ ഞങ്ങൾ പതിയെ ഇറങ്ങി. അപ്പോൾ വിളപ്പുശാലയാണ് ഞങ്ങൾ റബ്ബർ ഷീറ്റായിരുന്നപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒട്ടുകേറ, നമ്മുടെ ട്രിവാൻഡ്രത്ത് അതിന് ഒട്ടുകേറ എന്ന് പറയും, അത് കൊടുക്കുന്നതും ഇപ്പോൾ അവിടെ തന്നെയാണ്. ഇതൊരു 3 ചാക്ക് ഉണ്ട്. ഇത് 20 ദിവസത്തെ ഒട്ടുകേറ എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഒട്ടുപാല് എന്നാണ് അച്ഛൻ പറഞ്ഞത്. 20 ദിവസത്തെ സാധനം കേട്ടോ. നമുക്ക് സ്റ്റിൽ വെട്ടുകാറ വെട്ടാനായിട്ട് ടാപ്പിങ്ങിന് ആരെയും കിട്ടിയിട്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്. നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പക്ഷേ ചിലപ്പോൾ ചില കാര്യങ്ങളാൽ പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടൊക്കെയാണ് പിന്നെ വിളിക്കുമ്പോൾ ടാപ്പിങ്ങിന് ആളുണ്ടാവില്ല. അതുകൊണ്ടാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും അച്ഛനെ ഒന്ന് വിളിക്കുക. വിളിക്കുന്നവരാരും സെറ്റാവുന്നില്ല, അതുകൊണ്ടുള്ള പ്രശ്നം കേട്ടോ. അങ്ങനെ വേദയെ നേരെ ചെന്ന് വേദയെ വിളിച്ചിട്ട് വന്നു. വേദയെ വിളിക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ ഈ ഇത് കൊടുക്കുന്ന കടയിൽ, റബ്ബർ ഷീറ്റ് കടയിൽ വന്നിട്ട് അത് കൊടുക്കാനായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അവിടെയും പാവൻ്റെ ഏട്ടൻ തന്നെ കേട്ടോ എടുത്തത്. അവിടെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഏട്ടൻ ആവശ്യം കയറി ഏട്ടൻ എടുത്തതാണ്. ഏട്ടന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഒട്ടുകേറ കൊടുക്കാനായിട്ട് പോവുക കേട്ടോ. ഷീറ്റൊക്കെ കണ്ടപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കി നിൽക്കുക. എനിക്കും കൊതിയാവട്ടെ, എന്തോരം ഷീറ്റൊക്കെ നമ്മൾ വിറ്റ ആൾക്കാരാ. ഇപ്പോൾ ഷീറ്റുമില്ല ഒന്നുമില്ല, വെറുതെ പാല് മാത്രം കൊടുക്കുന്നു. വേദ വന്ന് അവിടെ സീറ്റങ്ങ് പിടിച്ച് സോക്സും ഷൂസും ഒക്കെ അങ്ങ് ഊരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു. അവിടെ ആണെങ്കിൽ ഫുൾ ഷീറ്റെല്ലാം വാരിയിട്ടിട്ട് ആകെ വൃത്തികേട് ഒരുമാതിരി സ്മെല്ലുമായിട്ട് കിടക്കുക കേട്ടോ. പക്ഷേ ഒരു കാര്യം പറയട്ടെ, എനിക്ക് റബ്ബർ ഷീറ്റിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. നമ്മളതിൻ്റെ ഇടയിൽ കിടന്ന് വളർന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു വൃത്തികെട്ട സ്മെല്ലാണ്, എങ്കിലും ആ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ റബ്ബർ ഷീറ്റിൻ്റെ മണം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കതുപോലെ പെട്രോൾ പമ്പിൽ കയറുമ്പോൾ അവിടുത്തെ മണം ഇഷ്ടമാണ്. ഈ അരിയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ കുറേ വികൃതമായ ഇഷ്ടങ്ങൾ എനിക്കുണ്ട് കേട്ടോ. അതെന്തെങ്കിലും അസുഖമാണോ എന്താണെന്ന് അറിയത്തില്ല. എനിക്കങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ പെട്രോളിൻ്റെയൊക്കെ മണം ഇങ്ങനെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മണ്ണെണ്ണ, അതിൻ്റെ മണം, ഇതൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ വന്നു കമൻറ്റ് ബോക്സിൽ വന്നോളൂ, കാണട്ടെ ആരൊക്കെ എന്നെപ്പോലെ അസുഖമുള്ളവരാരൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. അതൊരു അസുഖമാണെന്ന് ഞാൻ പറയുന്നില്ല, ആയിരിക്കാം അല്ലേ. ഇങ്ങനെ ഈ വൃത്തികെട്ട മണങ്ങളൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ അതൊരു തരം അസുഖമായിരിക്കാം. ഓക്കെ, അപ്പോൾ ചേട്ടൻ നമ്മുടെ ഇതിൻ്റെ ഒട്ടുകറയുടെ വെയിറ്റെല്ലാം എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ ഷീറ്റ് ഇത് വിറ്റ് പിന്നെ ഒരു ചിക്കനെല്ലാം വാങ്ങി, പിന്നെ എന്തോ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നല്ലോ, കുറച്ച് വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങളെല്ലാം ഷോപ്പ് ചെയ്യണമുണ്ട്, നെട്ടയം വീട്ടിലത്തേക്ക് എല്ലാം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞാണ് പോയത്. പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് ഭയങ്കര വയറുവേദനയെന്ന് പറഞ്ഞ് അമ്മ കരഞ്ഞോണ്ട് വിളിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളൊന്നിനും പോയില്ല, ഇതും കൊടുത്തിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ അമ്മയ്ക്ക് വയറുവേദനയൊന്നുമില്ല, ചിക്കനും വാങ്ങിയില്ല, ഒന്നും വാങ്ങിയില്ല, നമ്മളിത് മാത്രം കൊടുത്തിട്ട് പോയി. അപ്പോൾ അത് അങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിരുന്നു പ്ലാനിങ്. പക്ഷേ പെട്ടെന്ന് അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റാതെ നേരെ വീട്ടിൽ പോയതുകൊണ്ട് വേറെ ഒന്നും എടുക്കാൻ പറ്റില്ല, ഇത് വിൽക്കുന്നത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിൽ പോയി അമ്മയ്ക്ക് അസുഖം കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു വെള്ളം കുടിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അമ്മ കുറേ വെള്ളം കുടിച്ചു, അപ്പോഴേക്കൊരു ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ദേ ഇത്രയും ഒട്ടേറെ വിറ്റപ്പോൾ ഞങ്ങൾക്ക് 7440 രൂപ കിട്ടി കേട്ടോ. അങ്ങനെ വെള്ളം കുടിക്കാത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയപ്പോൾ അച്ഛൻ ചെന്ന് ചിക്കനെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് രാത്രി ചിക്കനെല്ലാം അമ്മ തന്നെ വെച്ചു, അമ്മ ഓക്കെ ആയി. ചിക്കനും ചപ്പാത്തിയും പയർ തോരനും ഒക്കെ വെച്ച് കഴിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ ഡയറ്റിൽ ബന്ധപ്പെട്ടതാണ്. ഡയറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഇടാം കേട്ടോ. ഞാൻ വണ്ണം കുറയുകയാണെങ്കിൽ ഇടാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.